ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2024-ല് ഇവിടുത്തെ JHA mini മേഡവും സുചിത്രയും കൂടി, സെക്രട്ടറി, മുൻ സെക്രട്ടറിയായിരുന്ന സുചിത്രയും കൂടി ചേർന്ന്, അതിൽ സുചിത്രയാണ് അവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് അവർക്കറിയാം, ഇതിപ്പം ഒന്നേന്ന് ഇപ്പം പുറത്തെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിപ്പം ഞങ്ങൾ പറഞ്ഞ 2 ലക്ഷം 4 ലക്ഷം രൂപയൊന്നും ആയിരിക്കില്ല, നല്ല രീതിയിലുള്ള തിരിമറികൾ ഇതിനകത്ത് ഉണ്ടായിരിക്കുമായിരിക്കും. അതുകൊണ്ട് ഇവർ ഇപ്പൊ ഈ സോണലുകാരായിരുന്നാൽ പോലും മേലുദ്യോഗസ്ഥരായിരുന്നാൽ പോലും ഇവർ 5 പേരെ വെച്ചിട്ടാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് 10 പേർക്ക് ഇവിടെ ജോലി വേണം. ഈ 10 പേരെ നിയന്ത്രിക്കാനായിട്ട് ഒരു കോർഡിനേറ്ററിന്റെ ആവശ്യമില്ല. നിലവിലുള്ള ഹരിതകർമ്മ സേന സെക്രട്ടറിയും പ്രസിഡന്റും ഈ ഉദ്യോഗസ്ഥരൊന്നും ഈ 4 പെണ്ണുങ്ങളെ നിലനിർത്താനുള്ള കഴിവ് ഇവർക്ക് ആർക്കും ഇല്ലേ? ഈ ഇതേപോലെ ചാടിക്കൊണ്ട് നിൽക്കുന്ന ഇവരെ പേടിയായിരിക്കും ചിലപ്പോ അവർക്ക്.
ഇവരെല്ലാവരും കൂടെ ഈ പൈസ വെച്ച് ഈ 5 പേര് കൊണ്ടുവരണ പൈസയിൽ ഈ കോർഡിനേറ്ററിനായാലും ഈ JHIക്കായാലും ഇവർക്ക് എല്ലാവർക്കും ഇതിൽ സപ്പോർട്ടുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഇതിൽ നിന്ന് ഒരു വീതം കിട്ടുന്നത് കൊണ്ടാണ് ഇവരെല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യണത്.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽപ്പെടുന്ന അണുമുഖം വാർഡിലെ ഹരിതകർമ്മ സേനയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായി എന്നുള്ള വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനകത്തുണ്ടായിട്ടുള്ള ചില കണക്കുകളുടെ പിശകുകൾ അല്ലെങ്കിൽ ചില തിരിമറികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില ഹരിതകർമ്മ സേനാ പ്രവർത്തകർ മുന്നോട്ട് വന്നു. അവരാണ് മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിക്കൊണ്ട് പണം കൂട്ടിയെഴുതിക്കൊണ്ടുള്ള വലിയൊരു കണക്കിൽ പിശക് സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ തുറന്നടിച്ചത്. ഇന്നിപ്പോൾ അവർ ജോലിയിൽ നിന്ന് പുറത്താകേണ്ടുന്ന സാഹചര്യം, അതായത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടും എന്നുള്ളൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത് എന്നുള്ളതാണ് സൂചന. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് അതേ ഹരിതകർമ്മസേന പ്രവർത്തകരുടെ മുൻവശത്താണ്. അവർ ജോലിയിൽ നിന്ന് അവരെ ഇറക്കി വിട്ടു എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട പരാതി. ചേച്ചി, എന്താണ് ഇപ്പൊ ശരിക്കും നിങ്ങളുടെ പ്രശ്നം? അന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ അറിയാത്ത കണക്ക് പോലും എഴുതി കൂട്ടി പണം തിരിമറി നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം. ഇപ്പോഴെന്താണ് സംഭവിച്ചത്?
ആ തിരിമറിയെല്ലാം ഇവർ മറച്ചു വെച്ചു. അത് തന്നെയാണ് ഇപ്പം നടന്നത്. ഇവിടെ നമ്മളന്ന് ആ വീഡിയോ ഇട്ട സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ ഇത്രയും പൈസകളെല്ലാം മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു, JHA തെറ്റുകാരിയാണെന്നും മുമ്പേ ഇരുന്ന സെക്രട്ടറി സുചിത്ര ഇതിൽ തെറ്റുകാരിയാണെന്നും കോർഡിനേറ്ററിനെ CDS കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ തെറ്റ് വിളിച്ച് പറഞ്ഞതായ അശ്വതി സൂര്യ, ഞങ്ങൾ രണ്ടുപേരാണ് ഇപ്പം ഇതിനകത്ത് തെറ്റ് കാണിച്ചിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ എന്തോ ഒരു തിരിമറി ഇതിനകത്ത് നടത്തിയിട്ട് ഞങ്ങളെ മാറ്റി നിർത്തുന്നതായ ഒരു സാഹചര്യമാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ കാര്യങ്ങളെല്ലാം ഇവര് മറച്ചു വെക്കുകയാണ് ചെയ്യണം. പഴയ കാര്യങ്ങളെല്ലാം മൂടി മറച്ചു വെച്ചിട്ട് ഇപ്പം പ്രസിഡന്റ് സെക്രട്ടറി എന്നുള്ളൊരു സ്ഥാനം ഞങ്ങളെ ഇത് മാറ്റിച്ച് ഈ കണക്കുകൾ തിരിമറി നടത്താൻ വേണ്ടിയിട്ട് കൂട്ടുനിന്ന കോർഡിനേറ്ററിനെ ഇപ്പം അക്കൗണ്ട് ഹോൾഡർ വരെ ആക്കണമെന്നാണ് ഇപ്പം ഇവര് തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പം ജോലിയിൽ പ്രവേശിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നത് കേട്ടോ, അതെന്താണ്?
ഞങ്ങളിപ്പം അക്കൗണ്ട് ഹോൾഡറിനെ ഈ രേഷ്മ എന്ന് പറയുന്ന കോർഡിനേറ്ററിനാക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഈ തീരുമാനിച്ചിരിക്കുന്ന ഈ വ്യക്തിനെ അക്കൗണ്ട് ഹോൾഡർ ആക്കാൻ ഞങ്ങൾക്ക് സമ്മതമല്ല. കാരണം ഇപ്പൊ ഇവർ പറയുന്നതായ ബൈലോയിൽ പോലും അങ്ങനെ ഒരു കോർഡിനേറ്ററിനെ പറയാനായിട്ട് പറയുന്നില്ല. അപ്പം ഇപ്പം 10 ഹരിതകർമ്മ സേനക്കാർ ഒരുമിച്ചല്ലെങ്കിൽ പോലും അവർക്കും കൂടി വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അപ്പൊ ഈ 10 പേരിൽ 2 പേരെ ആക്കട്ടെ. അപ്പൊ ഇതില് കോർഡിനേറ്ററിനെ ആക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ സമയത്ത് അത് പറ്റൂല എന്ന് ഞങ്ങൾ പറഞ്ഞത് കാരണം ഞങ്ങൾ അവിടെ ഒരു ബാങ്കിൽ അക്കൗണ്ട് ഹോൾഡറിന്റെ ഇത് കൊണ്ടുവന്ന് ആക്കി കൊടുത്ത സമയത്ത് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോഴത്തേക്ക് ഈ പരാതി ഞങ്ങൾ പിൻവലിക്കാത്തത് കാരണം കോർഡിനേറ്ററിനെ ഇതിനാക്കാൻ വേണ്ടി അക്കൗണ്ട് ഹോൾഡർ ആക്കാനുള്ള പരാതി ഞങ്ങൾ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന പരാതി പിൻവലിക്കാത്തത് കൊണ്ടാണ് ഞങ്ങളെ ഇപ്പം ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്.
ഇപ്പൊ പോലീസ് അടക്കം ഇവിടെ നിൽക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം എന്ന് തന്നെ പറയാം. നമുക്കറിയാം, പുറത്തു നിന്നുള്ള ബഹളം ഒരുപക്ഷെ മാധ്യമങ്ങളെ പോലും ചീത്ത വിളിക്കുന്ന ഒരു സാഹചര്യമാണ്. അവരിപ്പോ വിളിച്ചു പറയുന്നത് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും കേൾക്കാം മാധ്യമങ്ങൾ ഓടിയെത്തുന്നു എന്നുള്ള കാര്യമാണ്. ശരിക്കും എന്താണ് ഈ ഒരു തിരിമറി? നമ്മളിപ്പോ തിരിമറി എന്ന് മാത്രം പറഞ്ഞ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ഓർമ്മ കാണണമെന്നില്ല. ശരിക്കും അന്ന് എന്താ സംഭവിച്ചത്?
അന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2024-ല് ഇവിടുത്തെ JHA mini മേഡവും സുചിത്രയും കൂടി, മുൻ സെക്രട്ടറിയാണ് സുചിത്രയും കൂടി ചേർന്ന്, അതിൽ സുചിത്രയാണ് അവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് അവർക്കറിയാം, ഇതിപ്പം ഒന്നേന്ന് ഇപ്പം പുറത്തെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിപ്പം ഞങ്ങൾ പറഞ്ഞ 2 ലക്ഷം 4 ലക്ഷം രൂപയൊന്നും ആയിരിക്കൂല, നല്ല രീതിയിലുള്ള തിരിമറികൾ ഇതിനകത്ത് ഉണ്ടായിരിക്കുമായിരിക്കും. അതുകൊണ്ട് ഇവർ ഇപ്പൊ ഈ സോണലുകാരായിരുന്നാൽ പോലും മേലുദ്യോഗസ്ഥരായിരുന്നാൽ പോലും ഇവർ 5 പേരെ വെച്ചിട്ടാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ 5 പേരെ പറഞ്ഞ് ഇവരെന്ത് പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞങ്ങളെ ഒരു നിഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പഴയ കാര്യങ്ങളെല്ലാം കൂടി വെളിയിൽ വന്ന് ഇവരെല്ലാരും ഇതിനായിട്ട് കുരുങ്ങുമെന്നുള്ള ഒരു ഇത് അങ്ങാണ്ട് ഇവർക്ക് കൊടുത്തത് കൊണ്ടാണ് ഇവർക്ക് ഇപ്പം ഈ പ്രതിഷേധമെല്ലാം ഇവരിപ്പം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ 5 പേരും അവരുടെ സൈഡിൽ നിൽക്കുന്ന വ്യക്തികളാണ്. ഇപ്പൊ ഈ 5 പേരെ ഞങ്ങൾക്കെതിരെ കൊണ്ടുവന്നാണ് ഇവര് സംസാരിപ്പിക്കുന്നത്. എന്നിട്ട് ഈ 5 പേര് സംസാരിക്കുമ്പോൾ തന്നെ അവര് പറയണത് 10 പേര് ഒരുമിച്ചല്ലല്ലോ, 10 പേര് ഒരുമിച്ചല്ലല്ലോ. അപ്പൊ 10 പേര് ഒരുമിക്കാത്തത് കൊണ്ടാണ് ഇവരിപ്പം ഈ ഒരു കാര്യം വെച്ചിട്ട് ഇവർക്ക് ജയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 പേര് ഒരുമിച്ചല്ല, 5 പേര്. ഇപ്പം 5 പേരിൽ ഞങ്ങൾ 3 പേരാണ് ഇപ്പം ഈ സത്യങ്ങളിൽ ഇപ്പോഴും വിളിച്ച് പറഞ്ഞതിൽ കണ്ടിന്യൂ ആയിട്ട് പൊക്കോണ്ടിരിക്കാൻ വേണ്ടിയിരിക്കുന്നത്. കാരണം ഈ സ്ത്രീകളുടെ സ്വഭാവം ഇതാണ്, ഇവർ 5 പേരും ഇതാണ്. അത് തന്നെയാണ് ഞങ്ങൾ ആ പരാതിയിലും പറഞ്ഞത്. ഇവരെ ഈ ഇത് വെച്ചിട്ട് ഇപ്പൊ മോളി, സത്യവതി, ബേബി, സുചിത്ര, അതിൽ വിഷ്ണു ഉണ്ട്, സുചിത്രയുടെ ഹസ്ബൻഡാണ്. അതിൽ ഈ പെണ്ണുങ്ങളെ കരുതിയിട്ട് ഞങ്ങൾക്ക് ഒരു നിവർത്തിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങള് ഇവര് ഈ 4 പേര്, ഈ 4 പെണ്ണുങ്ങളെയും വെച്ച് ഞങ്ങളെ ചീത്ത വിളിക്കുകയും ഞങ്ങൾ ഇതേപോലെ കിടന്ന് ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, അതേപോലെ തന്നെയാണ് ഞങ്ങൾ ഇവിടെ കയറി വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് നേരെ വരണ പ്രതിഷേധങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ ചീത്ത വിളിയും തുണി പൊക്കി കാണിക്കലും ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ വീട്ടിൽ ഇരിക്കുന്ന കുട്ടികൾ അനാവശ്യം പറച്ചിൽ, എൻ്റെ ഡിസബിലിറ്റി ആയ മോനെ കൊന്ന് തിന്നാൻ പറയുന്നു, ഞങ്ങൾ വാങ്ങിക്കാത്തതായ പൈസകൾ ഇവരെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് അത് തിരിച്ചു കൊടുക്കുന്നില്ല എന്ന് പല ആരോപണങ്ങളും ഇവർ ഞങ്ങളെ നേരെ വെക്കുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യിക്കില്ല. കാരണം ഞങ്ങൾ ചെയ്യുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, സത്യങ്ങളാണ് വിളിച്ച് പറയണത്. ഇവരെ ആരോപണങ്ങളൊന്നും പേടിച്ച് ഞങ്ങൾ പിന്തിരിയാൻ തയ്യാറല്ല.
ഇതിലിപ്പോ പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പൊ ഇത്രയും വലിയൊരു പ്രശ്നമായിട്ടും ഗുരുതരമായിട്ടുള്ള വിഷയമായിട്ടും അധികം ആളും ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇത് പരാതി കൊടുത്തിരുന്നു.
എല്ലായിടത്തും മുഖ്യമന്ത്രിക്ക് സഹിതം പരാതി കൊടുത്തിട്ടുള്ള വിഷയമാണ്. മുഖ്യമന്ത്രി കൊടുത്തു, പ്രധാനമന്ത്രിക്ക് കൊടുത്തു, ഇപ്പൊ കളക്ടറിന് സഹിതം കൊടുത്തിട്ടുണ്ട് ഇതിനൊരു തീരുമാനം. കാരണം ഇവര് നമ്മുടെ ആവശ്യം വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് 10 പേർക്ക് ഇവിടെ ജോലി വേണം. ഈ 10 പേരെ നിയന്ത്രിക്കാനായിട്ട് ഒരു കോർഡിനേറ്ററിന്റെ ആവശ്യമില്ല. നിലവിലുള്ള ഹരിതകർമ്മ സേന സെക്രട്ടറിയും പ്രസിഡന്റും ഈ ഉദ്യോഗസ്ഥരൊന്നും ഈ 4 പെണ്ണുങ്ങളെ നിലനിർത്താനുള്ള കഴിവ് ഇവർക്ക് ആർക്കും ഇല്ലേ?
ഈ ഇതേപോലെ ചാടിക്കൊണ്ട് നിൽക്കണ ഇവരെ പേടിയായിരിക്കും ചിലപ്പോൾ അവർക്ക്. എങ്കിൽ പോലും ഇവർക്ക് ഈ 4 പെണ്ണുങ്ങളെ നിലനിർത്താനുള്ള കഴിവ് ഈ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന പാർട്ടിക്കാർക്കോ ഇവർക്ക് ആർക്കും ഇല്ലേ? അപ്പൊ ഇവര് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവര് ഈ ഹരിതകർമ്മസേന മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ 10 പേർക്കും ജോലി വേണമെന്നുണ്ടെങ്കിൽ അത് ഇവര് CDS മുഖാന്തരം ADSന്റെ കീഴിൽ കൊണ്ടുവന്ന് കറക്റ്റ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികളും അതനുസരിച്ച് ഇവർ കൊണ്ടുപോട്ടെ. അല്ലാതെ ഇവരിപ്പോ 10 പേരെ ഇവര് എടുത്തിരിക്കുന്ന ഒരു തീരുമാനം 10 പേരെയും പിരിച്ചു വിടാനും ഒക്കെ ആയിട്ടാണ്. ഇവര് 10 പേരെ പിരിച്ചു വിട്ടിട്ട് അടുത്ത 10 പേരെ എടുക്കുമ്പോൾ അവരിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വരണമെന്നുണ്ടെങ്കിൽ ഇവർ സ്ഥിരം ഇത് തന്നെ ആയിരിക്കുമോ ചെയ്യുന്നത്? ഇവർക്ക് എന്തുകൊണ്ട് ഈ 4 പേര് ഇപ്പൊ തെറ്റ് ചെയ്യുന്നവർക്കെതിരെ ഇവർക്ക് ഒരു നടപടി എടുക്കാൻ പറ്റുന്നില്ല? തെറ്റ് ചൂണ്ടിക്കാണിച്ച ഞങ്ങൾക്കെതിരെ ഇവർക്ക് നല്ലതുപോലെ ഇപ്പൊ നടപടി എടുക്കാനും ഈ ഇല്ലാത്തൊരു കോർഡിനേറ്ററിന് വേണ്ടിയിട്ടും ഈ പാർട്ടിക്കാരിയുടെ ബന്ധുവായതിന്റെ പേരിൽ ഇപ്പൊ ഈ 3 മാസം കൊണ്ട് വന്നിരിക്കുന്ന കോർഡിനേറ്ററിന് വേണ്ടിയിട്ട് ഇവർക്ക് ഇത്രയും ഞങ്ങളോട് കാണിക്കാൻ ഇവർക്ക് പറ്റുന്നില്ലേ? അപ്പൊ ഇപ്പൊ ഞാനൊരു വർഷമായി ജോലി കയറിയിട്ട് ഈ 4 വർഷം കൂടി ഹരിതകർമ്മസേന തുടങ്ങിയ സമയം തൊട്ടേ ഉള്ള ഈ അശ്വതി. അപ്പൊ ഇവർക്കൊന്നും വേണ്ടിയിട്ടൊന്നും ഇവർക്ക് ഒരു ന്യായവും ഒരു നടപടിയോ ഒന്നും നല്ലതുപോലെ എടുക്കാനായിട്ട് ഇവർക്കില്ലേ?
രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ടോ തോന്നുന്നുണ്ടോ?
ഞങ്ങൾക്ക് ഇപ്പം രാഷ്ട്രീയപരമായിട്ട് ഞങ്ങളെ BJPക്കാരാണ് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ആരും ഇല്ലാതിരുന്ന സമയത്ത് അജു ഉണ്ടായിരുന്നു. അജു പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് അജുവിന് ഒരു വിഷയം വന്നപ്പോൾ അജു പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് BJPക്കാരാണ് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്നത്. അവർ നല്ല രീതിയിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്കിപ്പം ഒരു മാസത്തെ സാലറി എങ്കിലും എഴുതി തന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു മാസം സാലറിയും തന്നിട്ടില്ല. പിന്നെ ഒക്ടോബർ മാസത്തിലെ പൈസ, കാരണം ഞങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തിലുള്ള പൈസ ഞങ്ങൾക്ക് തരാത്തത് കാരണം ഞങ്ങൾ ഒക്ടോബർ മാസത്തിലെ കളക്ഷൻ പൈസ ഞങ്ങൾ ഇട്ടിട്ടില്ലായിരുന്നു. അതിപ്പോൾ ഇടാതെ ഞങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. അത് ഇവർ പറഞ്ഞ ഞങ്ങൾ തിരിമറി നടത്തി എടുത്തോണ്ട് പോയെന്നാണ് ഇവർ പറയണത്. ഞങ്ങൾ തിരിമറിയൊന്നും നടത്തിക്കൊണ്ട് പോയിട്ടില്ല. ഞങ്ങളെ കയ്യിൽ കണക്കുകൾ സഹിതം ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ അക്കൗണ്ട് ഹോൾഡറിനെ രേഷ്മയാക്കണമെന്ന് പറയണത് കാരണമാണ് ഞങ്ങൾ ആ പൈസ ഇടാതിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് അക്കൗണ്ട് ഹോൾഡറെ ഈ കുട്ടിയെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ശമ്പളമുണ്ട്. ഇവരെ ആകൊണ്ട് തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട് 10 പേരെയും പിരിച്ചു വിടാനാണ് ഇവർ മീറ്റിംഗ് വെച്ചത്. ആ സെക്രട്ടറിയുടെ മീറ്റിംഗ് വെച്ചത്. ആ മീറ്റിംഗിൽ ഇവർ ഞങ്ങളുടെ ഫോൺ സഹിതം വാങ്ങിച്ച് പുറത്ത് വെക്കുകയും 2 മാസം എലക്ഷൻ ആയതുകൊണ്ടാണ് ഇവർ ഈ 2 മാസത്തെ കാലയളവിൽ ഇവർ കോർഡിനേറ്ററിനെയും ADSനെയും കൂടി വെച്ച് അക്കൗണ്ട് ഹോൾഡറാക്കാൻ ഞങ്ങൾ സെക്രട്ടറിയും പ്രസിഡന്റും ഒന്നൊരു തസ്തിക പോലും ഈ ഹരിതകർമ്മ സേനയ്ക്കകത്ത് വേണ്ട എന്ന് പറയുന്നതും. അപ്പം ഇവർ എലക്ഷൻ കഴിഞ്ഞിട്ട് ഇവരുടെ പാർട്ടിയാണ് ജയിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ 10 പേരും ഇതിനകത്ത് കാണൂല. അത് ഞങ്ങൾക്കറിയാം.
അവരുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഏതാണ് പാർട്ടി?
CPM ജയിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവർ ഞങ്ങൾ ഈ ഹരിതകർമ്മ സേനക്കാർ പുറത്ത് കാണൂല. ചിലപ്പോൾ ഇവർക്ക് ഇവരെ കൂട്ടത്തിൽ ഇപ്പൊ തന്നെ സഹകരിച്ച് ബഹളം വെച്ചുകൊണ്ട് നിൽക്കണവർ ചിലപ്പം കാണുമായിരിക്കും. എന്തായാലും ഞാൻ ഇതിൽ കാണൂല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്.
അതുപോലെ തന്നെ 4 വർഷത്തോളമായിട്ട് ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്? ഇപ്പൊ എന്താണ് അവസ്ഥ?
അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ജോലി ചെയ്യാൻ വേണ്ടി വന്നത് ചൊവ്വാഴ്ച ഇരുന്നു. തിങ്കളാഴ്ച ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ നമ്മൾ HS ഒക്കെ വന്നിട്ട് സംസാരിച്ച് ശമ്പളം തരണ കാര്യം മാത്രമേ ആ മീറ്റിങ്ങിൽ അവർ പറഞ്ഞിട്ടുള്ളായിരുന്നു. ആ ശമ്പളം എഴുതാൻ നിരുന്ന സമയത്ത് തന്നെ ഈ കൊച്ചു ഉറക്കം ഒഴിഞ്ഞിരുന്നൊരു കണക്ക് എഴുതിക്കൊണ്ടുവന്നു, ഓരോരുത്തർക്ക് എത്ര രൂപ ശമ്പളമെന്ന്. ആ ശമ്പളം എഴുതിക്കൊണ്ട് വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കോർപ്പറേഷൻ്റെ ഒരു ലോണുണ്ട്. ആ ലോണ് അടയ്ക്കാത്തവരുടെ പൈസ ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് എഴുതിക്കൊണ്ടുവന്നത്. പക്ഷെ ആ ലോൺ അടച്ച ഞങ്ങൾക്കുള്ള പൈസ കട്ട് ചെയ്തിട്ട് ഈ അടയ്ക്കാത്തവർക്ക് കൂടുതൽ പൈസ എഴുതി വെച്ചു. അപ്പൊ ഞാൻ ലീവ് പോലും എടുത്തിട്ടില്ല. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ശമ്പളം, ഓരോരുത്തരുടെ ശമ്പളം വായിച്ചപ്പോൾ എനിക്ക് 17 രൂപ ശമ്പളമുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു അത് എന്തൊരു കണക്കിലാണ് എനിക്ക് 17 രൂപ ശമ്പളം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് അത് കോർപ്പറേഷന്റെ ലോൺ അടച്ചിട്ടില്ല എന്ന് CDS പറഞ്ഞു. ഞാൻ ചോദിച്ചു CDSന്റെ അടുത്ത് ആര് പറഞ്ഞു ഞാൻ അടച്ചിട്ടില്ല, ഞാൻ ബില്ല് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും ഞങ്ങളെയാണ് പറയണത്, ഞങ്ങൾ മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, പൈസ തിരിമറിയായാലും എല്ലാം ഞങ്ങളാണ്, ബാക്കി അവരാരും ഒന്നും ചെയ്യില്ലെന്നാണ് ഇവർ അവർക്കാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ബഹളം വെച്ചതിന്റെ പേരിൽ പിന്നെയും കണക്ക് നോക്കിയിട്ട് എനിക്ക് 18 രൂപയെന്ന് ശമ്പളം എഴുതി. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിതല്ല ശമ്പളം, കണക്ക് നല്ല കൃത്യമായി നോക്കാൻ പറഞ്ഞതിന്റെ പേരിൽ ഈ കൊച്ച്, ഈ രേഷ്മ എന്ന് പറഞ്ഞ കൊച്ച് ഒരു 100 പേപ്പറെങ്കിലും കാണും, അത്രയും വെട്ടിയും കുറിച്ചും ഇരുന്ന് അവസാനം CEO ആയ സിനു മാഡത്തിന്റെ കയ്യിൽ കണക്കെല്ലാം കൊടുത്തു. കണക്ക് കൊടുത്ത് ആ മാഡമാണ് കണക്ക് നോക്കിയിട്ട് 19,622 രൂപ എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ ശമ്പളമായിട്ട് വന്നു. എൻ്റെ ശമ്പളമായിട്ട് വന്ന് അങ്ങനെ വരാൻ കാരണം എനിക്ക് ഞാൻ ചാക്ക് വാങ്ങണതിന്റെ ബില്ല് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ കണക്ക് കൂട്ടിയാണ് എനിക്ക് അങ്ങനെ ശമ്പളം തന്നേക്കണത്. പക്ഷെ ശമ്പളം എഴുതുന്നതിന് മുന്നേ ഇവർ പറഞ്ഞെന്ന് വെച്ചാൽ ചെക്കില് 10 ഹരിതകർമ്മസേനയെ ഒപ്പിടണമെന്ന് പറഞ്ഞു. അപ്പൊ സാധാരണ പ്രസിഡന്റ് സെക്രട്ടറിയാണ് ഒപ്പിടേണ്ടത്, പക്ഷെ ഇത്രയും ബഹളമായതുകൊണ്ട് 10 പേര് ഇടണമെന്ന് പറഞ്ഞു. ഞങ്ങൾ 10 പേരും ഇട്ട് കൊടുത്ത്. പക്ഷെ ഈ കോർഡിനേറ്ററെ കൊണ്ട് അവർ ഒപ്പിടിക്കാനോ ഒന്നും പറഞ്ഞില്ല. അപ്പൊ ചെക്ക് കൊണ്ടുവന്നിട്ട് ആ കോർഡിനേറ്റർ എവിടെയാണ് സീല് വെക്കേണ്ടത്, ചെക്ക് എങ്ങനെയാണ് എഴുതേണ്ടത്, ഇതൊന്നും ഈ കോർഡിനേറ്ററിന് അറിഞ്ഞൂടാ.
കോർഡിനേറ്റർ ആരാണ്? അവരെങ്ങനെയാണ് ഈ ഒരു പൊസിഷനിലേക്ക് എത്തുന്നത്?
അവരെന്ന് വെച്ചാൽ Sindhu Sasi madam, CDS ആയ സിന്ധു ശശി മാഡമാണ് കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് പ്രസിഡന്റിനെ സെക്രട്ടറിനെയൊക്കെ മാറ്റിയതിന് ശേഷം അവരായിട്ട് ഞങ്ങൾ ഒരു ദിവസം രാവിലെ ഇവിടെ ജോലി എനിക്ക് വന്ന സമയത്താണ് ഒരാളിനെയും കൊണ്ട് ഇവരിങ്ങനെ വരുന്നുണ്ട്. അപ്പൊ പറഞ്ഞ് പെട്ടെന്ന് എല്ലാവരും മുകളിൽ കയറി വാന്ന് പറഞ്ഞ് മുകളിൽ ചെന്നിരുന്നപ്പോഴാണ് പറഞ്ഞത് ഇതാണ് നിങ്ങളെ കോർഡിനേറ്റർ. അപ്പൊ തന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് കോർഡിനേറ്ററിന്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരുടെ അടുത്ത് ബഹളം വെക്കുകയാണ് ഇത്. അപ്പൊ പറഞ്ഞ് നിങ്ങൾ അങ്ങനെ 2 മാസത്തേക്ക്, 2 മാസം കഴിയുമ്പോൾ ഇതിനെ മാറ്റിത്തരാം, 2 മാസത്തേക്ക് നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ കൊച്ചിന് 7 വർഷം എന്തോ കല്യാണം കഴിഞ്ഞ് 7 വർഷമായി കുട്ടികളായി, അത് അബോർഷൻ കണ്ടായി പോയി ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് 1.5 മാസം തികഞ്ഞിട്ടില്ല, അതിന് മുന്നേ ആ കൊച്ചിനെ ഇവിടെ കൊണ്ട് ഇവര് 2 മാസം എന്ന് ഉദ്ദേശിച്ച് 3 മാസത്തെ പ്രസവ ശുശ്രൂഷയ്ക്കാണ് ഇവിടെ കൊണ്ട് നിർത്തിയെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ശരി. അപ്പൊ ഇവര് എല്ലായിടത്തും ചോദിച്ചപ്പോഴത്തേക്ക് ഞാനാണ് പ്രസിഡന്റും ഈ കൊച്ചാണ് സെക്രട്ടറി. അപ്പൊ ഞങ്ങൾ പറഞ്ഞെങ്കിൽ പ്രസിഡന്റ് സെക്രട്ടറി ഞങ്ങൾ 2 മാസം ഒന്ന് നോക്കട്ടെ, ഇത് ശരിയാക്കാൻ പറ്റും. അപ്പൊ പറഞ്ഞു ഇല്ല, തൽക്കാലത്തേക്ക് 2 മാസത്തേക്ക് നിങ്ങൾ ക്ഷമിക്കണേ, നിങ്ങൾ ഒരു അനിയത്തെ പോലെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ശരി 2 മാസം ഞങ്ങൾ നോക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആ 2 മാസത്തേക്ക് അവർ പറഞ്ഞ സാലറി കേട്ട് ഞങ്ങൾ തന്നെ ഞെട്ടി. കാരണം 30,000 രൂപയാണ് ആ കൊച്ചിന് കൊടുക്കാൻ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾക്ക് അത് പറ്റൂല എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ബഹളം വെച്ചിട്ട് 15 രൂപ ശമ്പളമാക്കി കൊടുക്കാന്നും പറഞ്ഞു. പക്ഷെ ഇപ്പോഴും ഞങ്ങൾക്ക് ആവശ്യമെന്ന് ആ കൊച്ചിന്റെ പേരിലാണ് അക്കൗണ്ട് ഹോൾഡർ ആക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് അതിന് താല്പര്യമില്ല. ഈ ഇതിലൊന്നും ഞങ്ങളെ ബൈലോ പ്രകാരം അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഹരിധർമ്മരെ പ്രസിഡന്റ് സെക്രട്ടറി ആയിരിക്കണം ഇതില്. ഇപ്പൊ ഞങ്ങൾക്ക് 3 വർഷത്തെ കാലാവധിയുണ്ട്. ഒരു പ്രസിഡന്റ് സെക്രട്ടറിനെ തിരഞ്ഞെടുത്ത് അവർക്ക് 3 വർഷത്തെ കാലം, അതിനിടയ്ക്ക് വെച്ച് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ നേരത്തെ അറിയിപ്പ് കൊടുക്കണം.
എനിക്കിങ്ങനെ ബുദ്ധിമുട്ടാണ്, ഞാൻ മാറുന്നെന്ന് ഞാൻ അറിയിപ്പ് കൊടുക്കണം. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഈ പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനം അവർ മാറ്റിച്ചെന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു മാറ്റം. പക്ഷെ ഇവര് മീറ്റിംഗ് കൂടിയ സമയത്തും ഞങ്ങൾ മീറ്റിംഗ് ലാസ്റ്റാണ്, അവസാനമാണ് ഞാൻ ചെന്നത്. ആ സമയത്ത് എന്താണ് അവിടെ സംസാരിച്ചതെന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല, ഞാനും എന്റെ ഹസ്ബൻഡും കേട്ടിട്ടില്ല. പക്ഷെ ഇവര് പറയണെന്ന് വെച്ചാൽ 10 പേരുടെ സമ്മതത്തിലാണ് അവര് ഒരു മിനിസ് എഴുതിയേക്കണത്. ഈ മിനിസ് ഞങ്ങൾ കേട്ടിട്ടില്ല, ബാക്കി 8 പേരും കേട്ട മിനിസാണ്. പക്ഷെ 2 പേര് കേട്ടിട്ടില്ല. അപ്പൊ ഈ 10 പേരെയും കേൾപ്പിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ടായിരുന്നു. മിനിസ് എഴുതിയതിനു ശേഷം ഞങ്ങളെ വായിച്ച് കേൾപ്പിക്കണം, എന്തൊക്കെയാണ് മിനിസിൽ എഴുതി ചേർത്തതെന്ന് കാണും. പക്ഷെ ഇവരിങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇവർ അതിനകത്ത് എഴുതി വെച്ചേക്കണത് ഈ രേഷ്മേനെ കോർഡിനേറ്ററിനെ എങ്ങനെ ആക്കുന്നു എന്നുള്ള അക്കൗണ്ട് ഹോൾഡർ ആക്കണം എന്നൊക്കെയാണ് അവരതിൽ എഴുതി വെച്ചേക്കുന്നത്. അതെല്ലാം പിന്നോട് തീരുമാനിച്ച തീരുമാനങ്ങളാണ്. ഇപ്പൊ ഞങ്ങൾ ജോലിക്ക് വന്നപ്പോൾ പറയണത്, ഞങ്ങൾ ബാങ്കിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ കുട്ടീനെ ഇതിന് അക്കൗണ്ട് ഹോൾഡർ ആക്കാൻ പറ്റൂല എന്നുള്ള രീതിക്ക് ഞങ്ങൾ രണ്ടും കൂടെ ഒരു പരാതി കൊടുത്തു. ഇപ്പൊ ആ പരാതി പിൻവലിക്കാത്തതിന്റെ പേരിൽ ഞങ്ങൾ ജോലി ചെയ്യേണ്ടെന്നാണ് അവർ പറയണത്. 4 വർഷം കൊണ്ട് ജോലി ചെയ്യണം, ഞാൻ ഇവിടെ ജോലി ചെയ്യേണ്ടെന്നും വന്നിട്ട് 4 മാസമായ ആ കോർഡിനേറ്ററിനാണ് ഇവിടെ കാര്യം. ആ കോർഡിനേറ്റർ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്തെല്ലാം പറയും, ആക്ഷൻ കാണിപ്പം പല ഇതുണ്ടായിരുന്നു. ഇതെല്ലാം ഈ സാറന്മാരെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. ഇപ്പൊ തന്നെ മാഡം എല്ലാം കേട്ട് കാണും. ഇപ്പൊ ഇവിടെ വന്ന് ബഹളം വെച്ചവർ ഇവർക്കെതിരെയാണ് അന്ന് നമ്മൾ 5 പേരെ കാര്യം പറഞ്ഞത്. ആ 5 പേരാണ് ഇവിടെ വന്ന് ഇത്രയും ബഹളം വെച്ച്. രാവിലെ വരുമ്പോ ഇതിനപ്പുറമാണ് ഇതിനകത്ത് ചീത്ത വിളിയും ബഹളവും നടക്കണം. അപ്പോഴൊന്നും ഇവരാരും പ്രതികരിക്കൂല. ഇപ്പൊ തന്നെ ഇത്രയും ബഹളമായിട്ട് ആരും ഒന്നും അനങ്ങിയിട്ട് പോലുമില്ല. ഇവിടെ വന്നാലും ഇങ്ങനെ. ഇപ്പൊ ഇവർക്ക് എന്താണ് ഈ സപ്പോർട്ട് കൊടുക്കണത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് സപ്പോർട്ട് വേറെ ഒന്നുമല്ല. ഇപ്പൊ ഇതിനകത്ത് തന്നെ ഞങ്ങളെ വാർഡ് അനുസരിച്ചാണ് ഞങ്ങൾ ഓരോ വീട്ടിൽ പോയിട്ടും പൈസ വാങ്ങാനുള്ളത്. പക്ഷെ ഈ വാർഡിൽ അങ്ങനെയല്ല നടക്കുന്നത്. അണമുഖം വാർഡിലുള്ളവര് കടകംപള്ളി വാർഡിലായാലും കരിക്കം വാർഡിൽ കയറിയാലും 1500 2000 ഒക്കെ ബില്ല് എഴുതി കൊടുത്ത് വാങ്ങിക്കും. പക്ഷെ ഇവിടെ വരുമ്പോ 500 രൂപ അക്കൗണ്ടിൽ വരുള്ളൂ, 1000 രൂപ അവരെ കയ്യിലും ഇരിക്കും. അത് ഇവിടെ ഉള്ള സാറന്മാർക്ക് തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവർ കേട്ടില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പറയും നിങ്ങൾ ആരെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്, അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് എന്നുള്ള മട്ടിലാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു തെറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞല്ല അവർ കൊടുക്കണം. കാരണം ഇവര് വാങ്ങിക്കണ ഈ പൈസ ഇവർക്കും കൂടെ കിട്ടുന്നുണ്ട്. ഇവരെല്ലാവരും കൂടെ ഈ പൈസ വെച്ച് ഈ 5 പേര് കൊണ്ടുവരണ പൈസയിൽ ഈ കോർഡിനേറ്ററിനായാലും ഈ JHIക്കായാലും ഇവർക്ക് എല്ലാവർക്കും ഇതിൽ സപ്പോർട്ടുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഇതിൽ നിന്ന് ഒരു വീതം കിട്ടുന്നത് കൊണ്ടാണ് ഇവരെല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യണത്.
10ഓളം പോലീസുകാരാണ് ഇന്നിപ്പോൾ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇവിടെ സെക്യൂരിറ്റിക്ക് വേണ്ടി നിൽക്കുന്നത്. ഇതിപ്പോ ഒരു ഹരിതകർമ്മ സേന സംഘത്തിലുള്ള ഒരു ആളുകളുടെ അല്ലെങ്കിൽ 10 പേരിൽ മാത്രം ഉൾപ്പെടുന്ന ഒരു വിഷയമല്ല. ഈ പറയുന്നത് പോലെ സാധാരണക്കാരായ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടുണ്ടാക്കുന്ന ഒരു പണം തന്നെയാണ് ഇവിടെ വലിയൊരു വിഷയം, ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രന്റെ അടക്കം കണ്ണിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാടെടുക്കേണ്ടതുണ്ട് എന്നുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഒരുപക്ഷെ ഇന്നിപ്പോൾ നമ്മളിവിടെ എത്തി നിൽക്കുന്ന സമയത്ത് പോലും പോലീസുകാരുണ്ട്, മാധ്യമങ്ങളുണ്ട്, ഒരുപാട് ജനങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പോലും ഒരുപാട് മോശമായിട്ടുള്ള രീതിയിലുള്ള ചീത്തവിളിയും കാര്യങ്ങളും ഒക്കെയാണ് മറുവശത്ത് നിൽക്കുന്ന ഹരിതകർമ്മ സേന അംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു കയ്യാങ്കളിയിലേക്കും അല്ലെങ്കിൽ മറ്റൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു നടപടി എത്രയും പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏക പരിഹാര മാർഗം.